PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ CURRENT AFFAIRS 2025-ലെ CURRENT AFFAIRS ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ഈ CURRENT AFFAIRS വരുന്ന 10th preliminary, HSA social science, ഏതൊരു PSC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് CURRENT AFFAIRS നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്നും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസും HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ്, പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ടുള്ള complete study materials, LGS, company board LGS, company board assistant ഒക്കെ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഏതാണോ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ചോദ്യം നോക്കാം. സെപ്റ്റംബർ 2025 പാലസ്തീൻ ഒരു രാജ്യമായി അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ച G7 രാജ്യം ഏതാണ്? സെപ്റ്റംബർ 2025-ൽ പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ച G7 രാജ്യം ഏതാണ്? ഏതാണ്? ഫ്രാൻസ് ആണ് കേട്ടോ. ഏതാണ്? ഫ്രാൻസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി വികസിപ്പിച്ച ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമേ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? ഏതാണ്? DRDO ആണ് കേട്ടോ, DRDO. അടുത്തിടെ ഇന്ത്യയിലെ പുതിയ അംബാസിഡറായി ഇസ്രയേൽ നിയമിതനായ വ്യക്തി ആരാണ്? അടുത്തിടെ ഇന്ത്യയുടെ പുതിയ അംബാസിഡറായി ഇസ്രയേലിൽ നിയമിതനായ വ്യക്തി ആരാണ്? ജിതേന്ദ്ര പാൽ സിംഗ് ആണ്. ആരാണ്? Jitendra Pal Singh. Project 17A കീഴിൽ ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ഏതാണ്? ഏതാണ്? INS ഉദയഗിരിയാണ് കേട്ടോ. പ്രൊജക്ട് 17Aക്ക് കീഴിൽ ഇന്ത്യക്ക് നാവികസേനയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ഏതാണ്? ഏതാണ്? INS ഉദയഗിരിയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. രക്താർബുദം ചികിത്സയ്ക്കായി രണ്ടാമത്തെ ലിവിംഗ് ഡ്രഗായ ക്വാർട്ടമി അംഗീകരിച്ച സ്ഥാപനം. രക്താർബുദ ചികിത്സയ്ക്ക് രണ്ടാമത്തെ ലിവിംഗ് ഡ്രഗായ ക്വാർട്ടമി അംഗീകരിച്ച സ്ഥാപനം ഏതാണ്? Central Drug Standard Control Association സാമ്പത്തിക ശാസ്ത്രവുമാണ് ഈ ഒരു കണ്ടുപിടിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏതാണ്? ഗുജറാത്ത് ആണ് കേട്ടോ, ഗുജറാത്ത്. ലവണാംശം അടിഞ്ഞുകൂടുന്ന ഒഴിവാക്കാൻ സഹായിക്കുന്ന സിഫോൺ പവേർഡ് ഡിസ്ലൈസേഷൻ സാങ്കേതിക വിദ്യ അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇത് ഏതു തരം പ്ലാറ്റ്ഫോമുകളാണ് ഉപയോഗിക്കുന്നത്? ലവണാംശം അടിഞ്ഞുകൂടുന്നതിന് ഒഴിവാക്കാൻ സഹായിക്കുന്ന സിഫോൺ പവേർഡ് ഡിജിറ്റലൈസേഷൻ സാങ്കേതിക വിദ്യ അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇത് ഏത് തരം പ്ലാറ്റ്ഫോമുകളിലാണ് ഉപയോഗിക്കുന്നത്? പരിസ്ഥിതി സൗഹൃദമായ സോളാർ ഡിജിറ്റലൈസേഷൻ പ്ലാറ്റ്ഫോമുകളിലാണിത് ഉപയോഗിക്കുന്നത്. അപ്പൊ ലവണാംശം അടിഞ്ഞുകൂടുന്ന ഒഴിവാക്കാൻ സഹായിക്കുന്ന ഡിഫോൺ പവേർഡ് ഡിജിറ്റലൈസേഷൻ സാങ്കേതിക വിദ്യ അടുത്തിടെ വാർത്തകൾ ഇടം നേടിയിരുന്നു. ഇത് ഏത് പ്ലാറ്റ്ഫോമുകളിലാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരിസ്ഥിതി സൗഹൃദമായ സോളാർ ഡിസലൈസേഷൻ പ്ലാന്റുകളിലാണ് ഇത് ഉപയോഗിക്കുക കേട്ടോ. അടുത്തിടെ ആൻഡമാൻ കടൽത്തീരത്ത് പ്രകൃതിവാതകം കണ്ടെത്തുന്നതായി പ്രഖ്യാപിച്ച പൊതുമേഖലാ എണ്ണ കമ്പനി. അടുത്തിടെ ആൻഡമാൻ കടൽത്തീരത്ത് പ്രകൃതിവാതകം കണ്ടെത്തുന്നതായി പ്രഖ്യാപിച്ച പൊതുമേഖലാ എണ്ണ കമ്പനി ഏതാണ്? ഏതാണ്? ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് കേട്ടോ. അപ്പൊ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ്. 2025-ൽ പത്മ പുരസ്കാരങ്ങൾ നൽകാനായി ഭാരത സർക്കാർ പ്രഖ്യാപിച്ച ആകെ വ്യക്തികളുടെ എണ്ണം എത്രയാണ്? അപ്പൊ 2025-ൽ കംപ്ലീറ്റ് CURRENT AFFAIRSന്റെ മെറ്റീരിയൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും CURRENT AFFAIRS വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ CURRENT AFFAIRS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ 2025-ലെ പത്മ പുരസ്കാരങ്ങൾ നൽകാനായി ഭാരത സർക്കാർ പ്രഖ്യാപിച്ച ആകെ വ്യക്തികളുടെ എണ്ണം എത്രയാണ്? 139 പേരാണ് കേട്ടോ. എത്രയാണ്? 139 പേര്. INROയുടെ ലിക്വിഡ് പ്രൊഫഷണൽ സിസ്റ്റിംഗ് സെന്ററിന്റെ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരാണ്? INROയുടെ ലിക്വിഡ് പ്രൊഫഷണൽ സിസ്റ്റിംഗ് സെന്ററിന്റെ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരാണ്? വി നാരായണനാണ്. ആരാണ്? വി നാരായണനാണ്. 2025-ലെ ഈ സ്പോർട്സ് ലോകകപ്പ് ആഗോള അംബാസഡറെ തെരഞ്ഞെടുക്കപ്പെട്ടത്. 2025-ലെ സ്പോർട്സ് ലോകകപ്പ് ആഗോള അംബാസഡറെ തെരഞ്ഞെടുത്ത ആരാണ്? ലിയോണൽ മെസ്സിനെയാണ് കേട്ടോ. ആരാണ്? ലിയോണൽ മെസ്സിയാണ്. വായനാ ദിനം. വായനാ ദിനം എന്നാ? ജൂൺ 19 ആണ് വായനാ ദിനം. കേരളത്തിലെ എല്ലാ രക്തബാങ്കുകളിൽ നിന്നും വിവരങ്ങൾ നൽകുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ. അപ്പോൾ കേരളത്തിലെ എല്ലാ രക്തബാങ്കുകളിൽ നിന്നും വിവരങ്ങൾ നൽകുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ ഏതാണ്? ഈ രക്തദാനാണ് കേട്ടോ. ഈ രക്തദാൻ. സംസ്ഥാനത്തെ ആദ്യ സോളാർ മോഡൽ വില്ലേജായി പ്രഖ്യാപിച്ച ഗ്രാമം. സംസ്ഥാനത്തെ ആദ്യ സോളാർ മോഡലായി പ്രഖ്യാപിച്ച ഗ്രാമം മടവൂരാണ്. തിരുവനന്തപുരം ജില്ലയിലെ മടവൂരാണ്. 2025 ഡൽഹി ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത്. 2025-ലെ ഡയറി ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ഇതാരാണ്? ശീതൾ ദേവിയാണ് കേട്ടോ. ആരാണ്? ശീതൾ ദേവി. 2025 ജൂണിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരം. 2025-ല് അന്തരിച്ച പ്രശസ്ത ക്രിക്കറ്റ് താരം അജിത്. പ്രകാരം ഏഷ്യൻ സിംഹങ്ങളുടെ രണ്ടാമത്തെ ആവാസ കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വന്യജീവി സങ്കേതം. പ്രൊജക്ട് ലയൺ പ്രകാരം ഏഷ്യൻ സിംഹങ്ങളുടെ രണ്ടാമത്തെ ആവാസ കേന്ദ്രമായി പ്രഖ്യാപിച്ച വന്യജീവി സങ്കേതം ബർദ വന്യജീവി സങ്കേതമാണ്. ഗുജറാത്തിലെ ബർദ വന്യജീവി സങ്കേതം. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ച സ്ഥാപനം. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? IIT കോട്ടയമാണ് കേട്ടോ. ഏതാണ്? IIT Kottayam. അന്തകവള്ളികൾ എന്ന നോവൽ രചിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. അന്തകവള്ളികൾ എന്ന നോവൽ രചിച്ചത്. അടുത്തിടെ വൻ വിജയമായ ഇന്ത്യൻ 2 എന്ന സിനിമയുടെ സംവിധായകൻ എസ് ശങ്കർ. അടുത്തിടെ വൻ വിജയമായ ഇന്ത്യൻ 2 എന്ന സിനിമയുടെ ജേതാവായത് ഇറ്റാലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവായത് ജാസ്മിൻ പൗലിനി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ LPG സംഭരണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ LPG സംഭരണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? വിശാഖപട്ടണത്താണ്. ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല. ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല MG university. ഏതാണ്? MG university. 2025 ഇന്ത്യയിൽ നടന്ന പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട വിദേശ സന്ദർശനം. 2025-ൽ ഇന്ത്യയിൽ നടന്ന പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട വിദേശ സന്ദർശനം ഫ്രാൻസ് സന്ദർശനമാണ് കേട്ടോ. ഏതാണ്? ഫ്രാൻസ് സന്ദർശനം. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എത്രാമത്തെ വാർഷിക സമ്മേളനമാണ് 2025-ൽ ആചരിച്ചത്? അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ എത്രാമത്തെ വാർഷിക സമ്മേളനമാണ് 2025-ൽ ആചരിച്ചത്? 113-ാമത്. എത്രയാണ്? 113-ാമത്. ശ്രീനാരായണ ഗുരു അപൂർവതകളുടെ ഋഷി എന്ന കൃതി എഴുതിയത്. ശ്രീനാരായണ ഗുരു അപൂർവതകളുടെ ഋഷി എന്ന കൃതി എഴുതിയത് ആരാണ്? എം ചന്ദ്രബാബു ആണ് കേട്ടോ. എം ചന്ദ്രബാബു. അടുത്തിടെ വിക്ഷേപിച്ച ISROയുടെ ഏറ്റവും പുതിയ ഉപഗ്രഹം. അടുത്തിടെ വിക്ഷേപിച്ച ISROയുടെ ഏറ്റവും പുതിയ ഉപഗ്രഹം ISO 07 ആണ് കേട്ടോ. ഗർഭിണികൾക്കും അമ്മമാർക്കും ആയുർവേദ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ പരിചരണം നൽകാൻ വനിതാ ഫെഡ് ആരംഭിച്ച പദ്ധതി സുതികമിത്രം. സുതികമിത്രം എന്താണ്? ഗർഭിണികൾക്കും അമ്മമാർക്കും ആയുർവേദ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയ പരിചരണം നൽകാൻ വനിതാ ഫെഡ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ്. 2025 സെപ്റ്റംബർ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് ഗായകൻ സുബിൻ ഗാർഗ്. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ബോളിവുഡ് ഗായകൻ Zubeen Garg. Asia cup under 16 വനിതാ ബി ഡിവിഷൻ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ഏഷ്യ കപ്പ് അണ്ടർ 16 വനിതാ ബി ഡിവിഷൻ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ് കേട്ടോ. ISRO നിർമ്മിച്ച SSLV ചെറു നിർമ്മാണത്തിനുള്ള സാങ്കേതിക വിദ്യ കൈമാറിയത് HAL-നാണ് കേട്ടോ. ISRO നിർമ്മിച്ച SSLV ചെറു നിർമ്മാണത്തിനുള്ള സാങ്കേതിക വിദ്യ കൈമാറിയത് HAL-നാണ്. ഈ അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാള നടൻ. ഈ അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാള നടൻ ആരാണ്? മലയാളത്തിന്റെ അഭിമാനം മോഹൻലാലാണ്. കേരള മീഡിയ അക്കാദമിയുടെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ അവാർഡിന് അർഹനായത്. കേരള മീഡിയ അക്കാദമിയുടെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ അവാർഡിന് അർഹനായത് രാജാദീപ് സർവദേശായി ആണ് കേട്ടോ. 2025 കബഡി ലോകകപ്പ് വേദി. 2025-ലെ കബഡി ലോകകപ്പ് വേദി ഏതാണ്? ഇംഗ്ലണ്ട് ആണ്. അടുത്തിടെ വാർത്തയിൽ കണ്ട സെനോബ്ലഡ് എന്താണ്? ഒരു മാൽവെയർ ആണ് കേട്ടോ, ഒരു മാൽവെയർ. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ് കേട്ടോ. എവിടെയാണ് കൃഷി വകുപ്പ് നിയന്ത്രണത്തിൽ കേരളത്തിലെ ആദ്യത്തെ എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ കേരളത്തിലെ ആദ്യത്തെ എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ആനയറയാണ് കേട്ടോ. എവിടെയാണ്? ആനയറ. ക്വാണ്ടം കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാനത്തിൽ ഗൂഗിൾ നിർമ്മിച്ച പ്രൊസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? വില്ലോയാണ്, വില്ലോ. 2025 ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ് ആണ്. 2025-ൽ ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്. കേരള സർക്കാർ 2025 ഫെബ്രുവരി തുടക്കമിട്ട ആരോഗ്യമാനന്ദം പദ്ധതി വഴി ഉദ്ദേശിക്കുന്ന എന്താണ്? ക്യാൻസർ ബോധവൽക്കരണമാണ് കേട്ടോ. കേരള സർക്കാർ 2025 ഫെബ്രുവരി തുടക്കമിട്ട ആരോഗ്യം ആനന്ദം പദ്ധതി വഴി ഉദ്ദേശിക്കുന്ന ഏതാണ്? ക്യാൻസർ ബോധവൽക്കരണമാണ്. എക്സൈസ് വകുപ്പിന് കീഴിൽ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങൾ നടപ്പിലാക്കിയ പദ്ധതി ഉണർവാണ്. എക്സൈസ് വകുപ്പിന്റെ കീഴിൽ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? ഉണർവെന്ന് പറയുന്നത്. രാജ്യത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ അമ്മ സിമിയാണ് കേട്ടോ. രാജ്യത്തെ ഏറ്റവും ഉയരം കുറഞ്ഞ അമ്മ ഏതാണ്? സിമിയാണ്. നിപ്പ വൈറസിനെ ഫലപ്രദമായി നിരോധിക്കാൻ ശേഷിയുള്ള സസ്യതന്മാത്രകളെ കണ്ടുപിടിച്ചത്. നിപ്പ വൈറസിനെ ഫലപ്രദമായി നിരോധിക്കാൻ ശേഷിയുള്ള സസ്യതന്മാത്രകളെ കണ്ടുപിടിച്ചത് പാലക്കാട് IITയിലെ ഗവേഷകരാണ് കേട്ടോ. നിപ്പ വൈറസിനെ ഫലപ്രദമായി നിരോധിക്കാൻ ശേഷിയുള്ള സസ്യതന്മാത്രകളെ കണ്ടുപിടിച്ചത് പാലക്കാട് IITയിലെ ഗവേഷകരാണ്. പുതിയ കേന്ദ്ര കായിക ബില്ലിനെ ഭേദഗതി പ്രകാരം BCCI വിവരാവകാശത്തിന്റെ പരിധി നിന്ന് ഒഴിവാക്കിയത് 52 ആണ് ഒഴിവാക്കപ്പെട്ടത്. പുതിയ കേന്ദ്ര കായിക ബില്ലിന്റെ ഭേദഗതി പ്രകാരം BCCI വിവരാവകാശത്തിന്റെ പരിധി നിന്ന് ഒഴിവാക്കിയത് 52 ആണ് ഒഴിവാക്കപ്പെട്ടത്. താലയോലകൾക്കായി പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത്. താലയോലകൾക്കായിട്ട് പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് കാര്യവട്ടമാണ്. എവിടെയാണ്? കാര്യവട്ടം. ഓഗസ്റ്റ് 6-ന് രവീന്ദ്രനാഥ ടാഗോറിന്റെ എത്രാമത്തെ വാർഷികമാണ്? 84-ാമത്തെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദവിയിൽ എത്തുന്ന നേട്ടം കൈവരിച്ച വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദവിയിൽ എത്തുന്ന നേട്ടം കൈവരിച്ച വ്യക്തി അമിത് ഷായാണ്. ആരാണ്? അമിത് ഷാ. ഏത് സംസ്ഥാനത്തിലാണ് ഈ അടുത്തിടെ രാഷ്ട്രപതി ഭരണം നീട്ടിയത്? മണിപ്പൂരിലാണ് കേട്ടോ. ഏത് സംസ്ഥാനത്തിലാണ് ഈ അടുത്തിടെ രാഷ്ട്രപതി ഭരണം നീട്ടിയത്? എവിടെയാണ്? മണിപ്പൂരിലാണ്. സർക്കാർ പൊതുജന ആരോഗ്യ പദ്ധതിയായ കാരുണ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യ ദുർബലായ കുടുംബാംഗങ്ങൾ പ്രതിവർഷം അനുവദിച്ചുള്ള തുക എത്രയാണ്? 5 ലക്ഷമാണ് കേട്ടോ. സർക്കാർ പൊതുജന ആരോഗ്യ പദ്ധതിയായ കാരുണ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യ ദുർബലായ കുടുംബാംഗങ്ങൾക്ക് പ്രതിവർഷം അനുവദിച്ചുള്ള തുക 5 ലക്ഷം രൂപയാണ്. ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം. ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം കോഴിക്കോടാണ്. തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരികെ സ്കൂളിലേക്കെന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കൂട്ടശാക്തീകരണ യജ്ഞമാണ്. രാഷ്ട്രപതി ഭവനിൽ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം എന്നാണ്. നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ശ്രീ വി ഹരിനായർ ആണ് കേട്ടോ. നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? ശ്രീ വി ഹരിനായരാണ്.
ഇന്ത്യയിലെ ആദ്യ നാഷണൽ ഹൈവേ സ്റ്റീൽ സ്റ്റാക്ക് road ഉദ്ഘാടനം ചെയ്ത് NH 66 Mumbai ഗോവയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ നാഷണൽ ഹൈവേ സ്റ്റീൽ സ്റ്റാക്ക് road ഉദ്ഘാടനം ചെയ്തത് NH 60. സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലായി നിയമിതനായ വ്യക്തി കെ സോമൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലായി നിയമിതനായ വ്യക്തി ആരാണ്? കെ സോമനാണ്. സാഗർമാല പദ്ധതി ഉൾപ്പെടുത്തിയ കേരളത്തിലെ പോർട്ട്, സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ പോർട്ട് കൊല്ലമാണ്. ഏതാണ്? കൊല്ലം. പ്രാചീന മാർഗത്തിലെ വിഖ്യാത വിശുദ്ധമായ ചരകമുനിയുടെയും സുശ്രുത മുനിയുടെയും വെങ്കല പ്രതിമ സ്ഥാപിക്കാനുള്ള രാജഭവനം ഒരുങ്ങുന്നത് ഗോവയിലാണ്. പ്രാചീന മാർഗത്തിലെ വിഖ്യാത വിശുദ്ധമായ ചരകമുനിയുടെയും സുശ്രുത മുനിയുടെയും വെങ്കല പ്രതിമ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് ഗോവയിലാണ്. നഗരങ്ങൾ ഹരിതാഭമാക്കാൻ മുഖ്യമന്ത്രിയുടെ പുതിയ പദ്ധതി വിമൺസ് ഫോർ ഫ്രീ. നഗരങ്ങൾ ഹരിതാഭമാക്കാൻ മുഖ്യമന്ത്രിയുടെ പുതിയ പദ്ധതി വിമൺസ് ഫോർ ഫ്രീ. ഭാരത് ബയോടെക്നോ വികസിപ്പിച്ച കോളറയ്ക്കുള്ള വാക്സിൻ ഹിൽകോൾ ആണ് കേട്ടോ. ഭാരത് ബയോടെക്നോ വികസിപ്പിച്ച കോളറയ്ക്കുള്ള വാക്സിൻ ഹിൽകോൾ ആണ്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിന് കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര് ഇ ക്യൂബ് എന്നാണ്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര് ഇ ക്യൂബ്. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ചൈനയാണ് കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ വി സുനിൽകുമാർ ആണ്. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? വി സുനിൽകുമാർ ആണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ. മൂന്ന് ദൗത്യങ്ങളിലായ സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് ചെലവഴിച്ച ദിനങ്ങൾ 608 ആണ്. എന്നാൽ 675 ദിവസം ബഹിരാകാശ ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി ആരാണ്? പെഗി വിറ്റ്സൺ ആണ് കേട്ടോ. മൂന്ന് ദൗത്യങ്ങളിലെ സുനിത വില്യംസ് ബഹിരാകാശ ചെലവഴിച്ച ദിവസങ്ങള് 608 ആണ്. എന്നാൽ 675 ദിവസം ബഹിരാകാശ ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി പെഗി വിറ്റ്സൺ ആണ്. ലോകത്തിലെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ്? മേഘാലയയിലാണ് കേട്ടോ. എവിടെയാണ്? മേഘാലയയിലാണ്. മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി. മൂന്നാം മോഡി സർക്കാർ രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി പാർലമെന്ററി കാര്യസമിതിയാണ് കേട്ടോ. പാർലമെന്ററി കാര്യസമിതി. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മരണാനന്തര ബഹുമതിയായി 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ. മരണാനന്തര ബഹുമതിയായി 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? MT Vasudevan നായരാണ് കേട്ടോ. MT Vasudevan Nair. 2025 മാർച്ചിൽ 7.7 തീവ്രതയുള്ള ഭൂകമ്പം രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? മ്യാൻമർ ആണ്. തായ്ലൻഡിലെ മ്യാൻമർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയ പാതകളുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയ പാതകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര ആണ്.
തേയിലയുടെ കയറ്റുമതി ലോകരാജ്യങ്ങൾക്ക് രണ്ടാം സ്ഥാനമുള്ള രാജ്യം. തേയിലയുടെ കയറ്റുമതി ലോകരാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യം ഇന്ത്യയാണ്. ആദ്യമായി ഹിന്ദിയിലും കാലാവസ്ഥ അറിയിപ്പ് ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ് കേട്ടോ. ആദ്യമായി ഹിന്ദിയിലും കാലാവസ്ഥ അറിയിപ്പ് ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത് സഞ്ജയ് കുമാർ മിശ്രയാണ് കേട്ടോ. പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത് സഞ്ജയ് കുമാർ മിശ്രയാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ കേബിൾ സ്റ്റേറ്റ് പാലം തോട്ടപ്പള്ളി നാലഞ്ചിറ പാലമാണ് ആലപ്പുഴയിലെ. നിർമ്മാണം പൂർത്തിയാക്കിയ സംസ്ഥാനത്തെ ആദ്യത്തെ എക്സ്ട്രാ കേബിൾ സ്റ്റേറ്റ് പാലം തോട്ടപ്പള്ളി നാലഞ്ചിറ പാലമാണ് ആലപ്പുഴയിലെ. ഇനി സൈബർ പ്രതിനിധികൾ നേരിടുന്നതും ദ്രുതഗതിയിലുള്ള പ്രതികരിക്കുവാനും ഏകോപനത്തിനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി Kerala sector cyber crossing management plan ആട്ടോ. സൈബർ പ്രതിസന്ധികൾ നേരിടുന്നതും ദ്രുതഗതിയിലുള്ള പ്രതികരിക്കുവാനും ഏകോപനത്തിന് സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി Kerala sector cyber coding processing management. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര തമിഴ് സംവിധായകൻ മനോജ് ഭാരതി രാജയാണ്. ഏതാണ്? മനോജ് ഭാരതി രാജ. മോഹൻലാൽ അംബാസഡർ ആകുന്ന ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രം യോദ്ധാവാണ് കേട്ടോ. മോഹൻലാൽ അംബാസഡർ ആകുന്ന ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രം അതാണ് യോദ്ധാവാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീയുടെ യുണൈറ്റഡ് ഇൻഷുറൻസ് കമ്പനി സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി ഇൻസ്പയർ ആണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സ അനുകൂലമായി ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയുടെ യുണൈറ്റഡ് ഇൻഷുറൻസ് കമ്പനി സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി ഇൻസ്പയർ ആണ് കേട്ടോ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്രം നയം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്ര നയം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പൊതുസുരക്ഷ, ലിംഗസമത്വ വൈവിധ്യങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങിയ സാമൂഹ്യ സൂചകങ്ങളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം കേരളമാണ് കേട്ടോ. പൊതുസുരക്ഷ, ലിംഗസമത്വ വൈവിധ്യങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങി സാമൂഹ്യ സൂചകങ്ങൾ രാജ്യങ്ങളിൽ ഏറ്റവും മികച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. 2025 മാർച്ചിൽ രാസവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിലെ മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം മലമ്പുഴയാണ്. 2025 മാർച്ചിൽ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ഖനനത്തിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? മലമ്പുഴയാണ് കേട്ടോ. തുടർച്ചയായി 111 ദിവസത്തെ തിരയം സംഗീതോത്സവം നടന്നത് പയ്യന്നൂരാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് തുടർച്ചയായി 111 ദിവസത്തെ തിരയം സംഗീതോത്സവം നടക്കുന്നത്. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജനബോധിയും ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഗോത്ര ജീവികയാണ്. ഗോത്ര ജീവിക. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ക്ഷയരോഗികൾ ദത്തെടുത്ത സംസ്ഥാനം മേഘാലയാണ് കേട്ടോ. ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ക്ഷയരോഗികളെ ദത്തെടുത്ത സംസ്ഥാനം മേഘാലയാണ്. അതിർത്തി നിരീക്ഷിക്കുന്ന AI അധിഷ്ഠിത റോബോട്ടുകളെ വികസിപ്പിച്ചെടുത്തത് IIT ഗുവാഹത്തിയാണ് കേട്ടോ. അതിർത്തി നിരീക്ഷിക്കുന്ന AI അധിഷ്ഠിത റോബോട്ടുകളെ വികസിപ്പിച്ചെടുത്തത് IIT ഗുവാഹത്തിയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? ഒരു CURRENT AFFAIRS 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ആണ് ഡിസ്കസ് ചെയ്ത് പോയത്. ഇത് എല്ലാ PSC പരീക്ഷയ്ക്കും ഒരുപോലെ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നതായിരിക്കും, 10th പ്രിലിംസിനും അതുപോലെ തന്നെ HSA social സയൻസിനൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. HSAയുടെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ്, 10th പ്രിലിംസിന്റെ complete study materials, pre പ്രൈമറിയുടെ study materials, matron grade 1 study materials ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.